കുറച്ച് ടഫായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അതിന് കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ സമ്മാനം കിട്ടും. ചോദിക്കടാ.
കാര്യത്തിലാണോ നിങ്ങൾ വീട് ചെയ്യണ മാതിരിയായിട്ടാണോ?
ഞാൻ അല്ല,
അല്ല, ഉടായിപ്പല്ല.
ഉടായ്പല്ല, ചോദ്യം ചോദിക്കും, സമ്മാനം തരും.
നമ്മൾ ഉടായ്പിൽ നമുക്ക് കളിയില്ല. ആദ്യത്തെ ചോദ്യം ഭയങ്കര ടഫുള്ള ചോദ്യമാണ്. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്?
ഓ, ഭയങ്കര ടഫാണ്.
ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
ടൈം എടുത്തോളൂ.
ടൈം എടുത്തോ?
ഏ
പറഞ്ഞു എത്രയാണ്?
അറിയില്ല എന്നാ.
അറിയില്ല.
ഞാൻ ലോകം എനിക്കറിയാം.
നല്ല ആളെ കല്യാണം കഴിച്ചിരിക്കണം. എത്ര?
14.
14. കൈയടിച്ച് കറക്റ്റ് ആൻസർ. എടാ ഗിഫ്റ്റ് ഉണ്ടാ, ഗിഫ്റ്റ് ഉണ്ടാ.
അപ്പൊ
കൺഗ്രാറ്റുലേഷൻ. അപ്പൊ ഗിഫ്റ്റ് കിട്ടുന്ന ഉറപ്പായില്ലേ? നിങ്ങളടുത്ത് കയറാം.
നിങ്ങളുടെ അടുത്തൊരു ചോദ്യം ചോദിക്കാൻ പോണ്.
ഒന്ന് സ്റ്റോപ്പാ,
ഇല്ല, ഇവിടെ ഇല്ല, ഇല്ല, വിഷയമില്ല.
അതിൻ്റെ അല്ല, ഒന്ന് സ്റ്റോപ്പ്.
ആ
സ്വകാര്യം എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്.
നിങ്ങളതാ മാഷാ അല്ലാ. ഇന്ന് മൂപ്പരാളെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. ഇങ്ങട് വരൂ, ഇങ്ങട് വരൂ.
Okay
മാഷാ അല്ലാ, ഭയങ്കര സന്തോഷം ട്ടാ. സ്വകാര്യമായിട്ട് പറയാം, സ്റ്റോപ്പ് ആക്കി നിന്റെ വെഡിങ് ആനിവേഴ്സറി ആണത്. അപ്പൊ എന്തായാലും കാര്യമില്ല, വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് കൊടുക്കല്ലേ?
ആ
കൊടുത്തോ.
Happy wedding anniversary.
thank you, thank you, thank you.
സന്തോഷായ പ്രതീക്ഷ നിങ്ങളത്.
അൽഹംദുലില്ലാ.
ഞങ്ങളോടൊരു ചോദ്യമൊക്കെ ചോദിച്ചിട്ട് ഞെട്ടിച്ചിട്ട് തുടങ്ങാന്ന് വിചാരിച്ചിരുന്നത്. അപ്പൊ
ഞങ്ങളെ സകല പണികളും പാളിച്ചു.
പക്ഷെ ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ സർപ്രൈസ് ആവുമല്ലോ.
നിങ്ങളിത് പ്രതീക്ഷിച്ചിരുന്ന?
ഇല്ല, നെവർ.
പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ ഇത് ഏതായാലും വീഡിയോ എടുക്കണം, ആ ഗ്യാപ്പിൽ എന്താണ് ഒന്ന് വിഷ് ചെയ്യാന്ന് വിചാരിച്ചിട്ടില്ലേ?
നിങ്ങളിങ്ങോട്ട് തരുമെന്ന് എനിക്ക് മനസ്സിലായിരുന്നു, അപ്പൊ അതുകൊണ്ട് പറഞ്ഞ.
അപ്പൊ എന്തായാലും wish you happy wedding anniversary. ഇത് എവിടുന്നാ ആ കേക്ക് ഉണ്ടോണ്ടി?
Thank you,
Happy wedding anniversary.
thank you, thank you, thank you, thank you, thank you.
ധാര വകയെന്നറിയോ?
ഇതാരാ
ധാരാളമായിരിക്കും.
ഇല്ല.
ഒരു ഐഡിയ ഇല്ല. എന്നാലും ആലോചിക്കും, നിങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടാവുമല്ലോ.
ഇല്ല, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവല്ലോ.
ആ
ഏ
ആ എന്താ പറയും, കിട്ടും കിട്ടും കിട്ടും, പറയും.
നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവല്ലോ. പറ.
എന്നാലും നിങ്ങൾ പ്രതീക്ഷിക്കല്ലോ, ഒരാളെടുത്ത് പ്രതീക്ഷിക്കുമല്ലോ.
നിങ്ങൾ
നിങ്ങൾ പണിതതാണോ? നിങ്ങൾ പണിതതാണോ ഇത്?
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടാവല്ലോ.
ആ
നോക്കി വെക്കുന്ന ആലോചിച്ച് നോക്കി.
ആലോചിച്ച് നോക്കി, കുത്തിരുന്ന് ആലോചിച്ചാൽ കിട്ടും.
ഒരു ഐഡിയ കിട്ടില്ല, ഇതെന്താന്ന് മനസ്സിലാണില്ല.
ഒരു ഐഡിയ കിട്ടുന്നില്ല. നിങ്ങളേറ്റവും നിങ്ങൾ ആരാണ് നിങ്ങൾക്ക് ഇത്രയും സർപ്രൈസ് തരാൻ ആഗ്രഹിക്കുന്ന ഒരാളുണ്ടാവില്ല? അതാരാ?
ഒരു പക്ഷെ വൈഫാവാം.
വൈഫാവാം.
ആവാം.
അപ്പൊ ആണത്.
ആ
വൈഫ് തന്നെയാണ്.
വൈഫ് തന്നെ
okay okay,
അപ്പൊ wish you happy wedding anniversary. അപ്പൊ അത് കൊടുക്കുന്ന ടീംസാണ് തൊട്ടത്.
thank you, thank you, thank you, thank you.
ഇതാ കൊണ്ടാട്ടിണ്ട് അവിടെ.
ഞങ്ങൾ ഏൽപ്പിച്ചതാണ്.
എന്താ പറഞ്ഞു, ധൈര്യത്തിൽ പറഞ്ഞു, മുഖം കാണിക്കില്ല, പറഞ്ഞോ.
വൈഫ് ഞങ്ങളെ ഏൽപ്പിച്ചായിരുന്നു ഇങ്ങനെ സർപ്രൈസ് ആക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു പ്ലാൻ ആയിരുന്നു, പക്ഷെ നിങ്ങളായിട്ട് തന്നെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞു.
പ്ലാൻ പൊളിച്ചു നിങ്ങള്.
അതെ
ഞങ്ങളെ പ്ലാന് വേറെ ഒക്കെ എന്തായിരുന്നു.
ഇപ്പൊ ഈ പല പ്ലെയറുകളും.
സ്റ്റോപ്പ് ഞാൻ പറയുമ്പോ ഞാൻ തന്നെ ആകെ കൺഫ്യൂഷൻ.
ഞാൻ സത്യം പേടിച്ചു പോയി.
അതെ അതെ, ഞാൻ
ഇനി ദേഷ്യം കൊണ്ടാണോ, ക്യാമറ എടുക്കാൻ ദേഷ്യം കൊണ്ടാണോ, എന്താണെന്നറിയില്ല.
അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് എന്താ ഈ അവസരത്തിലാണ് എന്താ പറയാനുള്ളത്?
സ്വകാര്യത്തിലാണ് പറഞ്ഞത്, ഞാൻ കേട്ടു.
സൈലൻസ്.
വൈഫിനോട് എന്താ പറയാനുള്ളത്?
വൈഫിനോട് പറയാം.
മുമ്പ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട്.
കിട്ടിയില്ലേ നാട്ടിലുള്ളപ്പോ?
നാട്ടിലുള്ളപ്പോൾ കിട്ടിയിട്ടുണ്ട്.
ഇതേപോലെ സർപ്രൈസ് ഇങ്ങനത്തെ ഉണ്ട്.
സർപ്രൈസ് ഉണ്ട്.
ഇനി വൈഫിനോട് എന്തെങ്കിലും പറയാനുള്ളത് പറയാം.
വൈഫിനോട് ഒരു സ്പെഷ്യൽ thanks.
വേറെ എന്തെങ്കിലും?
വേറെ വലിയൊരു സർപ്രൈസാണ്. നമ്മൾ നെവർ എക്സ്പെക്ട്, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ എന്നെ നിസാർ ഭായി കൂടുന്നത് എന്തിനാന്നുള്ളത് ഇപ്പം എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ലേ?
ഇങ്ങനത്തെ ഒരു ചങ്ക് സ്നേഹിതം ഉണ്ടായതാണ് നിങ്ങളെ വലിയൊരു ഭാഗ്യം അല്ലേ? സത്യം.
നിസാർ ഭായിന്റെ സ്റ്റുഡൻ്റാണ് ഞാൻ.
അപ്പൊ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
റഹ്മാൻ കാക്ക എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ?
ഇത് നല്ലൊരു സർപ്രൈസ് ആയിട്ടുണ്ട്.
പിന്നെ
പിന്നെ നല്ലൊരു ഇതാണ്.
അതെ.
അതെ, thank you.
thank you.
എന്നാലേ ഓക്കെ.